ഇവിടെ ഇതിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ഈ നാടിനെ പ്രത്യേകം ഈ നാടിൻ്റെ വികാരത്തോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈരാറ്റുപേട്ട പ്രദേശം, ഇവിടെയുള്ള ജനത ഒരു മുറിവേറ്റ ജനതയാണ്. കേരളത്തിൽ ഒട്ടനവധി പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളുമൊക്കെ ഉണ്ട് എങ്കിലും അവിടെ നിന്നൊന്നും കേൾക്കാത്ത വാർത്തകൾ ലോകത്തിൻ്റെ മുമ്പിൽ പലപ്പോഴും ഈരാറ്റുപേട്ടയിൽ നിന്ന് കേൾക്കാറുണ്ട്. ഒരുപാട് നല്ല മനുഷ്യന്മാരും ഒരുപാട് നല്ല പ്രവർത്തനങ്ങളുമൊക്കെയായി മുന്നോട്ട് പോകുന്ന ഈ ഒരു നാട്ടിൽ നിന്ന് ആ നല്ല പ്രവർത്തനങ്ങളല്ല പലപ്പോഴും മീഡിയകൾ സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരാറുള്ളത്. മറിച്ച് ഒരു ഇസ്ലാമോഫോബിയയുടെ ഒരു അപരനാമമായി കൊണ്ടാണ് പലപ്പോഴും ഈരാറ്റുപേട്ടയെ ചിത്രീകരിക്കുവാൻ ഇവിടെയുള്ള മീഡിയകളും ചില ദോഷൈക ദൃക്കുകളുമൊക്കെ പലപ്പോഴും ശ്രമിച്ചിട്ടുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപാട് സംഭവങ്ങൾ ഇതിനിടക്ക് കടന്നുപോയിട്ടുണ്ട്. പല നാടുകളിലും ഉണ്ടാകുന്നത് പോലെ ഇവിടെയുള്ള ചില കുട്ടികൾ റീൽസ് എടുക്കുന്നതിന് വേണ്ടി ഒരു സ്ഥാപനത്തിൻ്റെ ഗ്രൗണ്ടിൽ വാഹനമോടിച്ചപ്പോൾ അവിടെയുള്ള ഒരു മാന്യദേഹത്തിന് അവിചാരിതമായി അദ്ദേഹത്തിൻ്റെ ദേഹത്ത് ഇവരുടെ വാഹനം തട്ടിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ കോലാഹലങ്ങൾ കേരളത്തിലുണ്ടായതാണ്. രാഷ്ട്രീയ മേഖലയിലൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചകൾക്കും സംവാദങ്ങൾക്കും തിരികൊളുത്തിയ ഒരു വിഷയമായിരുന്നു അത്. ആ കുട്ടികൾക്ക് നേരെ എടുത്ത കേസും അതിൻ്റെ സ്വഭാവവും എല്ലാം കേരളം പല രീതിയിൽ ചർച്ച ചെയ്തതാണ്. വേറെ കേരളത്തിൻ്റെ വേറെ എവിടെ ഇതുപോലുള്ള സമാനമായ സംഭവങ്ങൾ നടന്നാലും അതൊന്നും ഈ രീതിയിലേക്ക് ആഖ്യാനിക്കുന്ന ഒരു സ്വഭാവമില്ല. മറിച്ച് ഇതിനെ മാത്രം ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിനെ എത്രയും വേഗം വർഗീയ കണ്ണുകളിലൂടെ നോക്കിക്കാണുവാൻ പലരും ശ്രമിക്കുന്നുവെന്നത് ഏറെ ഖേദകരമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബർ ഇരുപത്തി രണ്ടിനാണെന്ന് തോന്നുന്നു കോട്ടയം എസ് പി ആയിരുന്ന കെ കാർത്തിക് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ, അദ്ദേഹം നൽകിയ ഒരു റിപ്പോർട്ട് നമുക്കെല്ലാവർക്കും അറിയാം. ഈരാറ്റുപേട്ട മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവിക്കാണ് അദ്ദേഹം ഒരു റിപ്പോർട്ട് കൊടുത്തത്. ആ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കത്തിൽ ഇവിടെ മതസ്പർദ്ധയും തീവ്രവാദ പ്രവർത്തനങ്ങളും ക്രമസമാധാന പ്രശ്നങ്ങൾക്കും ഏറെ കൂടുതലാണ്, ഇതൊരു അഗ്നിപർവ്വത സമാനമായ ഒരു നാടാണ്, അത്തരമൊരു നാട്ടിൽ ഇങ്ങനെയുള്ള ഒരു സിവിൽ സ്റ്റേഷൻ അനുവദിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു കള്ള റിപ്പോർട്ടാണ് അദ്ദേഹം മേലധികാരികൾക്ക് നൽകിയത്. ഇവിടെയുള്ള ജനപ്രതിനിധികളും മറ്റു പ്രവർത്തകരുമൊക്കെ പല രീതിയിൽ അതിന് വിവരാവകാശവുമായി സ്റ്റേഷനെ സമീപിക്കുകയും ആ വിവരാവകാശ അവകാശ അപേക്ഷകൾ പോലും നിരസിക്കുകയും അതിൻ്റെ പേരിൽ കോടതി കയറുകയും അങ്ങനെ ഈ നാട് ഞങ്ങൾ തീവ്രവാദികളല്ല എന്ന് ലോകത്തിൻ്റെ മുമ്പിൽ വിളിച്ചു പറയേണ്ടുന്ന ഒരു ഗതികേട്, അതിനുവേണ്ടി കോടതികൾ കയറിയിറങ്ങേണ്ടുന്ന ഒരു ഗതികേട് ഈ ജനതക്ക് ഉണ്ടായി എന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അവസാനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒമ്പതാം തീയതി ആ റിപ്പോർട്ട് അവർക്ക് നൽകേണ്ടി നൽകേണ്ടി നൽകേണ്ട നിർബന്ധിതാവസ്ഥയുണ്ടായി. ആ വിവരാവകാശ അപേക്ഷ സ്വീകരിച്ച് കൃത്യമായ റിപ്പോർട്ട് മേശപ്പുറത്ത് വെക്കേണ്ടുന്ന സാഹചര്യമുണ്ടായി. അപ്പോഴാണ് ലോകം ഇതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞത്. ഏകദേശം രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ആഗസ്റ്റ് വരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് വരെ ഒരു തീവ്രവാദ കേസ് പോലും ഈ ഒരു മുനിസിപ്പാലിറ്റിയിൽ നിന്ന് രേഖപ്പെടുത്തിയിട്ടില്ല എന്ന കൃത്യമായ രേഖയാണ്, സത്യമാണ് ആ വിവരാവകാശ രേഖയിലൂടെ പുറത്തേക്ക് വന്നത്. ക്രമസമാധാനത്തിൻ്റെ പ്രശ്നത്തിൽ അറുപത്തിയൊമ്പത് കേസുകൾ മാത്രമാണുള്ളത് എന്നാണ്. ഇത് മറ്റു മുനിസിപ്പാലിറ്റികളും മറ്റു പ്രദേശങ്ങളും വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായും ക്രമസമാധാന പ്രശ്നങ്ങൾ ക്രമസമാധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഏത് വരെ പെടും? ഒരു ബൈക്കിൽ ഒരു മൂന്ന് കുട്ടികൾ പോയാൽ അതുവരെ ആ കേസിൽ എന്ത് ചെയ്യും? ഉൾപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള കേസുകളൊക്കെ നോക്കിയാലും വളരെ ചുരുക്കം കേസുകൾ മാത്രമേ ഉള്ളൂ എന്ന ഒരു ക്ലീൻ ചിറ്റാണ് ഇവർക്ക് നൽകേണ്ടി വന്നത്. ഈ ഒരു യാഥാർത്ഥ്യം തങ്ങളുടെ ഫയലിൽ കിടന്നുറങ്ങുമ്പോഴാണ് പച്ചക്കളവ് വളരെ ഉദ്യോഗസ്ഥന്മാരെന്ന് പറയുന്ന ആളുകൾ മേലധികാരികൾക്ക് കൊടുത്തത്. ആ വിഷയത്തിൽ പിന്നീട് അവർക്ക് നേരെ എന്ത് നടപടിയുണ്ടായി എന്ന് നമുക്കറിയില്ല. എന്തും വിളിച്ചു പറയാമെന്നതാണ്, ആരെയും ഏത് രീതിയിലും തെറ്റിദ്ധരിപ്പിക്കാമെന്നതാണ്. അത് ഒരു നാടിൻ്റെ മാനാഭിമാനത്തെയാണ്, ഇവിടെ വളർന്നു വരുന്ന മക്കളെയാണ്, ഇവിടെ ഈരാറ്റുപേട്ടക്കാരെന്ന് പറഞ്ഞാൽ എന്തോ ഒരു മോശക്കാരാണ് എന്ന രീതിയിൽ ലോകത്ത് ഒരു നെറേറ്റീവ് ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്നത് ഒരു ചെറിയ വിഷയമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ജനത മുറിവേറ്റ ഒരു ജനതയാണ് എന്നത്. അതുകൊണ്ട് ആ മുറിവേറ്റ ആ മനസ്സിൻ്റെ മനസ്സിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഞാൻ ഈ സന്ദർഭത്തിൽ, ഈ സമ്മേളനത്തിൽ ഞാൻ ഉദ്ദേശിക്കുകയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ഏത് വിഷയവും മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ പറയുന്ന ഏത് വിഷയമെടുത്ത് പരിശോധിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ. ഇതിലും ഗുരുതരമായൊരു പ്രത്യാഘാതം ഉണ്ടായത് നമുക്കറിയാം. ഈ നാട്ടുകാർക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയുകയുള്ളൂ. അങ്ങനെ ഒരുപാട് കാലം വർഷങ്ങൾ സ്നേഹിച്ച് വോട്ട് വാരി വാരിക്കോരിക്ക് നൽകി നമ്മുടെ നിയമസഭയിലേക്ക് അയച്ച പൂഞ്ഞാർ എം എൽ എ ആയിരുന്ന പി സി ജോർജ് ഈ നാട്ടുകാരുടെ വോട്ട് ലഭിച്ചുകൊണ്ടാണ് അദ്ദേഹം നിയമസഭക്കകത്ത് എത്തിപ്പെടാറുള്ളത്. എന്നാൽ അദ്ദേഹവും തിരിഞ്ഞുകുത്തുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഏതുവരെ പറഞ്ഞു പോയി എന്ന് ചോദിച്ചാൽ, ഈ അടുത്ത അദ്ദേഹം ഒരു ചാനലിൽ പറഞ്ഞത്, ഒരു മുസ്ലിം കുട്ടി ജനിക്കുന്നത് തന്നെ തീവ്രവാദിയായി കൊണ്ടാണ് എന്നാണ്. അത്രമേൽ കടന്നു പറയുന്ന ഒരു നാവിൻ്റെ ഉടമയായി ആ മനുഷ്യൻ മാറി. ഞാനത് ചാനലുകളിൽ കണ്ടപ്പോൾ ഓർത്തുപോയത്, നിങ്ങൾ തന്നെ സംഘടിപ്പിച്ച ഈരാറ്റുപേട്ടയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ സംഘടിപ്പിച്ച പല പരിപാടികളിലും അദ്ദേഹവുമായി നമുക്കൊക്കെ വേദി പങ്കിടേണ്ടി വന്നിട്ടുണ്ട്. അന്നൊക്കെ അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട നമ്മുടെ പ്രോഗ്രാമിൻ്റെ സമയം അപഹരിച്ചെടുത്തുകൊണ്ട് അവിടെ പ്രഭാഷണം നടത്തുമായിരുന്നു. ആ പ്രഭാഷണം കേട്ടാൽ തോന്നും അദ്ദേഹമാണ് ഇന്നത്തെ മുഖ്യ പ്രഭാഷകനെന്ന്. സൗണ്ട് മാത്രമാണ് കേൾക്കുന്നതെങ്കിൽ തോന്നും അദ്ദേഹം ഒരു മുസ്ലിമാണ് സംസാരിക്കുന്നത് എന്ന്. അത്രമേൽ പ്രവാചകനെക്കുറിച്ചും ഇസ്ലാമിനെക്കുറിച്ചുമൊക്കെ വല്ലാതെ പാടിപ്പുകഴ്ത്തി അന്ന് അദ്ദേഹം സംസാരിച്ചിരുന്നത് നമ്മളിപ്പോൾ ഓർത്തു പോവുകയാണ്. എന്തു മനസ്സിലാകുന്നു? അന്ന് പറഞ്ഞത് ശുദ്ധ കാപട്യമായിരുന്നുവെന്നത് ഇന്ന് അദ്ദേഹത്തിൻ്റെ ഈ സംസാരത്തിൽ നിന്ന് നാം തിരിച്ചറിയുകയാണ്. സ്വന്തം താല്പര്യത്തിന് വേണ്ടിയാണ് അന്ന് ഇവിടെയുള്ള മുസ്ലിമീങ്ങളെയും ഈരാറ്റുപേട്ടക്കാരെയും പാടിപ്പുകഴ്ത്തി സംസാരിച്ചത് എങ്കിൽ ഇന്ന് മുസ്ലിമീങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ് എന്ന് പറയുന്നതും സ്വന്തം താല്പര്യത്തിന് വേണ്ടി തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ രാജ്യത്തിൻ്റെ അഭിമാനമോ ഈ സമൂഹത്തിൻ്റെ സുരക്ഷയോ ഇവിടെയുള്ള ഐക്യമോ ഇതൊന്നുമല്ല ഇത്തരം ആളുകൾ മുന്നിൽ കാണുന്നത്. മറിച്ച് അവർക്ക് നിയമസഭയിൽ അല്ലെങ്കിൽ ലോക്സഭയിൽ അല്ലെങ്കിൽ ഒരു പാർട്ടിയിൽ ഒരു ഇടം വേണം എന്ന് മാത്രമേയുള്ളൂ. അവരോട് നമുക്ക് ഓർമ്മിപ്പിക്കുവാനുള്ളത്, നിങ്ങൾക്കൊരു പാർട്ടിയിൽ ഇടം കിട്ടണമെങ്കിൽ, നിങ്ങൾക്കൊരു നിയമസഭയിൽ ഇടം കിട്ടണമെങ്കിൽ ആ നിയമസഭ ഇവിടെ ഉണ്ടാകണം, ആ പാർട്ടി ഇവിടെ ഉണ്ടാകണം. ആ പാർട്ടിയും നിയമസഭയും ഇവിടെ ഉണ്ടാകണമെങ്കിൽ ഈ നാട് ഇവിടെ നിലനിൽക്കണം. ഈ നാട് സമാധാനത്തോടുകൂടി നിലനിൽക്കുമ്പോൾ മാത്രമേ നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്കൊക്കെ അങ്ങനെ ഷർട്ട് ധരിച്ച് അതിൻ്റെ ആളുകളായി നടക്കാൻ കഴിയുകയുള്ളൂ. ഈ അടിത്തറയില്ലാതെയാക്കി, ഈ നാട് കുട്ടിച്ചോറാക്കി, ഇവിടെ സ്വസ്ഥതയും സമാധാനവും ഇല്ലാതെയാക്കി നിങ്ങൾക്ക് അങ്ങനെ അങ്ങ് വിലസാൻ കഴിയുമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല. ഞാൻ പറയുന്നത്, വളരെ ചെറിയ താല്പര്യത്തിന് വേണ്ടി ഒരു സമൂഹത്തെ ഒറ്റുകൊടുക്കുന്ന വല്ലാത്ത ഒരു അവസ്ഥ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ലോകാടിസ്ഥാനത്തിൽ തന്നെ ഇങ്ങനെയുള്ള ആരോപണങ്ങളെ നമ്മൾ വസ്തുനിഷ്ഠമായി പരി പരിശോധിച്ചാൽ അത് ശുദ്ധ തട്ടിപ്പാണ് എന്ന് നമുക്ക് കാണുവാൻ യാതൊരു പ്രയാസവും ഇല്ല എന്നതിന് ഒട്ടനവധി തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. നമുക്കറിയാം, ഒരു നരേറ്റീവ് ഉണ്ട് ലോകത്ത്. എന്താണ്? എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, എന്നാൽ എല്ലാ തീവ്രവാദികളും മുസ്ലിങ്ങളാണ് എന്നാണ്.
ഈ ഒരു ആഖ്യാനം ഇന്ന് കേരളത്തിലും സ്ഥാപിച്ചെടുക്കുവാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ ഭാഗമാണ് ഇത്തരം പ്രസ്താവനകളൊക്കെ നമ്മൾ കണ്ടത്. എന്നാൽ ഇത് ശുദ്ധ കളവാണ്. നമുക്കറിയാം, തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ അമേരിക്കയിലെ അന്വേഷണ ഏജൻസിയായ എഫ് ബി ഐ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച ഒരു കണക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്നത് ശുദ്ധ കളവാണ് എന്നത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. തൊണ്ണൂറ്റിനാല് ശതമാനവും മറ്റു വിഭാഗക്കാരാണ്. ഏതിൽ? തീവ്രവാദത്തിന്റെ പേരിൽ പിടിക്കപ്പെടുന്ന, വർഗീയതയുടെ പേരിൽ പിടിക്കപ്പെടുന്ന, ഭീകരാക്രമണത്തിന്റെ പേരിൽ പിടിക്കപ്പെടുന്ന സമൂഹത്തെ സമുദായത്തെ വെച്ച് നോക്കുകയാണ് എങ്കിൽ ആ കേസുകളിൽ മൊത്തത്തിലെടുത്ത് പരിശോധിച്ചാൽ തൊണ്ണൂറ്റിനാല് ശതമാനവും മറ്റു വിഭാഗക്കാരാണ് എന്നാണ്. വെറും ആറു ശതമാനം മാത്രമാണ് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞുകൂടാ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾ പോലും. ഈ ഒരു ശുദ്ധ യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴാണ് ഇവിടെ ഏതെങ്കിലും ഒരു തീവ്രവാദി ഉണ്ടെങ്കിൽ അവൻ മുസ്ലിമായിരിക്കും എന്ന് ഇവിടെയുള്ള ആളുകൾ ആവർത്തിച്ചാവർത്തിച്ച് ഗീബൽസിനെ പോലെ കളവ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. രണ്ടായിരത്തി ആറിൽ യൂറോപ്യൻ രാജ്യങ്ങളിലാകെ നടന്ന നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് വർഗീയ അക്രമങ്ങളിൽ ഒന്നു മാത്രമാണ് മുസ്ലിമീങ്ങൾ മുസ്ലിം നാമധാരികളുടെ പേരിൽ എഴുതപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഏഴിലാകട്ടെ മൊത്തം നടന്ന അഞ്ഞൂറ്റി എൺപത്തി മൂന്നിൽ വെറും നാലെണ്ണം മാത്രമാണ്. രണ്ടായിരത്തി എട്ടിലാകട്ടെ മൊത്തം നടന്ന ഭീകരപ്രവർത്തനങ്ങളിൽ അഞ്ഞൂറ്റി പതിനഞ്ച് ഭീകരപ്രവർത്തനങ്ങളിൽ ഒന്നുപോലും മുസ്ലിം നാമധാരികളുടേത് എണ്ണാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഒമ്പതിലാകട്ടെ ആകെ നടന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഭീകരാക്രമണങ്ങളിൽ ഒന്ന് മാത്രമാണ് മുസ്ലിം നാമമുള്ള ഒരു വ്യക്തി ആളുകളെ അവർക്ക് കണ്ടെത്തുവാൻ സാധിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് കേസ് നാൽപ്പത്തി ഒമ്പത് കേസുകളിൽ വെറും മൂന്നെണ്ണം മാത്രമാണ് മുസ്ലിം നാമധാരികളുടേത് കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്നിട്ടാണ് എന്ത് പറയുന്നത്? എല്ലാ മുസ്ലിമീങ്ങളും തീവ്രവാദികളല്ല, എന്നാൽ എല്ലാ തീവ്രവാദികളും മുസ്ലിങ്ങളാണ് എന്ന ശുദ്ധ കാപ്പട്യമുള്ള കള്ളത്തരമുള്ള ഒരു നരേറ്റീവ് ഈ ലോകത്ത് പറ പാടി പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വസ്തുതകളിലേക്ക് നമ്മൾ കടന്നുപോയാൽ അത് തെറ്റായിരുന്നു എന്നത് നമുക്ക് എല്ലാ എല്ലാ നിലക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വിഷയമാണ് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെ തെറ്റാണ്, കളവാണ്, എന്തും പറയാമെന്നാണ് നമ്മളെ അവസ്ഥ. അപ്പം ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ പത്രത്തിൽ കണ്ടില്ലേ, പത്രം വായിച്ചു നോക്കിയാൽ ഫെബ്രുവരി മുതൽ നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി മാത്രം.
വാർത്ത മുഴുവൻ വായിച്ചാലും വളരെ കൃത്യമാണ്, അടുത്ത ഫെബ്രുവരിയിൽ എന്തില്ല, ഇനി നോട്ടുണ്ടാവില്ല എന്ന് തോന്നും, അല്ലേ? എത്ര ആൾ ബേജാറ്. ഈ ഇരിക്കുന്ന ആൾക്കാരെന്നെ കബളിക്കപ്പെട്ടിട്ടില്ലേ? ഇല്ല എന്ന് പറഞ്ഞൂടാ. എന്തിനധികം ജേർണലിസ്റ്റുകളടക്കം അബദ്ധം പറ്റി. രാവിലെ വാർത്ത വായിക്കുമല്ലോ ചില ചാനലുകാർ, എല്ലാ അന്നത്തെ രാവിലത്തെ പത്രം നിർണ്ണയങ്ങൾ മൊത്തം വായിക്കുമല്ലോ. ആ പത്രം വായിക്കുന്ന പത്രപ്രവർത്തന ചാനലിൽ അവതാരകൻ പോലും പറഞ്ഞു പോയെന്ത്, ഇതാ അടുത്ത ഫെബ്രുവരിയിൽ നമ്മുടെ രാജ്യത്ത് നിന്ന് നോട്ട് മുഴുവൻ നിരോധിക്കാൻ പോവുകയാണ്, ഇനി ഇനി ഡിജിറ്റൽ കറൻസി ഉണ്ടാവുള്ളൂ, ആ വാർത്ത വന്നിട്ടുണ്ട്. അയാൾക്ക് വരെ മനസ്സിലായത് എന്ത്, ഇത് പരസ്യമാണെന്നുള്ളത്. വലിയ ചർച്ചയില്ലേ? എന്തും ചെയ്യാൻ മനുഷ്യന്മാരെ കൊണ്ട് തന്നെ. പരസ്യം എന്ന് പറഞ്ഞാൽ അവിടെ എവിടെയെങ്കിലും ഒരു ചെറിയ കോളം കൊടുത്താൽ മനുഷ്യനെ എങ്ങനെയും തെറ്റിദ്ധരിക്കും. ഇതുപോലെ തന്നെയാണ് ഈ നേരത്തെ പറഞ്ഞ തെറ്റിദ്ധരിപ്പിക്കൽ. ഒരു പരസ്യമാണിതൊക്കെ, ഒരു പരസ്യം മാത്രം. ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത പരസ്യം, സംഭവിക്കാൻ സാധ്യതയില്ലാത്ത പരസ്യം. അത് ഈ സമുദായത്തിൻ്റെ മുകളിൽ വെച്ച് കെട്ടുന്ന അതിദയനീയമായ സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.